അപ്പോൾ ഇത് നമ്മുടെ ആച്ചൂസ് കേക്കിൻ്റെ ഇത്താണ് കേട്ടോ. നമ്മളിന്നൊരു വഴിക്ക് പോയപ്പോൾ നമ്മളോട് വന്നിട്ട് നിങ്ങൾ കേക്ക് ചെയ്യുന്നാലേ instagram ഇൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു. അപ്പോൾ എവിടെ വെച്ചാണെന്ന് ഞാൻ വീഡിയോൻ്റെ പിന്നാലെ പറയാം. അപ്പോൾ ഇന്ന് നമുക്കൊരു 1 kgൻ്റെ കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തത്. ഫ്രണ്ട്സിനൊക്കെ ചില ഡിസൈൻസൊക്കെ നമ്മൾ ചെയ്യുന്നതിന് എക്സ്ട്രാ ക്യാഷൊന്നും വാങ്ങിക്കാറില്ല. കാരണം ഞങ്ങൾ ഈ കേക്കിന് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞങ്ങൾക്കറിയാത്ത പല ഡിസൈനുകളും ധൈര്യപൂർവ്വം നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞ് ഓർഡർ തന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ തിരിച്ച് ആ ഒരു രീതിയിൽ നിൽക്കണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു ശരി എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി കുവൈറ്റിലാണ്, വിളിച്ചിട്ട് പറഞ്ഞു മോളുടെ ബർത്ത്ഡേ ആണ്, ഒരു കേക്ക് കൊടുത്തേക്കണേന്ന്. അപ്പം അവർക്ക് കഴിഞ്ഞ വർഷവും നമ്മൾ തന്നെയായിരുന്നു കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ സ്വന്തം ഇഷ്ടത്തിലൊരു ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബട്ടർഫ്ലൈ കേക്കാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ അധികം പർച്ചേസുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ചിലർ ചോദിക്കാറുണ്ട്, ഇത്താ ഇന്ന് കേക്ക് ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്താ ഞങ്ങളുടെ ഓർഡർ എടുക്കാഞ്ഞെന്ന്. ഞാൻ ഓരോ ദിവസം അന്നത്തെ വീഡിയോകളൊന്നും അല്ല ഇടുന്നത്, ചില ദിവസം മുന്നേ ചെയ്ത വീഡിയോകളൊക്കെ കിടക്കുന്നതാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കേക്ക് കൊടുത്തതിന് ശേഷം നമ്മുടെ വണ്ടിയുടെ ഓയിലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ നന്നായിട്ട് ഓടുന്ന വണ്ടിയല്ലേ, അപ്പോൾ ഇടയ്ക്ക് അതിനെ കൂടി ശ്രദ്ധിക്കണ്ടേ, നമ്മളെ കുഴപ്പമൊന്നുമില്ലാണ്ട് കൊണ്ടു നടക്കുന്നില്ല. അപ്പം നമ്മൾ നേരെ കൊല്ലത്തേക്കാണ് കേട്ടോ പോയേക്കുന്നത്. അപ്പം ഞങ്ങളങ്ങനെ പുറത്ത് പോയി അങ്ങനെ ഫുഡൊന്നും കഴിക്കാറില്ല. ചില ദിവസം കഴിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ കയറി കഴിക്കും. അപ്പോൾ നല്ലൊരു സദ്യ കഴിച്ച അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും റേറ്റ് കുറച്ച് ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നൊരു സ്പോട്ടായിരുന്നു അത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പർച്ചേസിനാണ് കേട്ടോ പോയേക്കുന്നത്. അവിടെ വെച്ചാണ് നമ്മൾ നേരത്തെ ആ ജ്യൂസിലെ ഇത്തായി കണ്ടിട്ടുള്ളത്. ഇത്ത നമ്മളെ കണ്ടപ്പോഴേ ഓടി വന്നിട്ട് ആ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഒരാളെങ്കിലും നമ്മളെ തിരിച്ചറിഞ്ഞല്ലോ, സന്തോഷം. അവിടെ നിന്ന് നമ്മൾ നേരെ വെസ്റ്റേണിൻ്റെ നമുക്കൊരു കേക്ക് ചില്ലർ വേണമായിരുന്നു, അതിനായിട്ടായിരുന്നു കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലത്ത് ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നല്ല ഡ്രൈവായിരുന്നു. ഡ്രൈവൊക്കെ ചെയ്തപ്പോഴത്തേക്ക് കൈയൊക്കെ ഏകദേശം വല്ലാണ്ടായിട്ടുണ്ട് അനുവിൻ്റെ. ഞങ്ങൾ രണ്ടാളും മാറിയും തിരിഞ്ഞാണ് കേട്ടോ വണ്ടി ഓടിക്കാറുള്ളത്. നല്ല വെയിലായിരുന്നു. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ ഐറ്റംസൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Thank you.